ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്, നല്ല കാറ്റും മഴയാണ് ഇവിടെ. അപ്പോൾ ഞാൻ മാക്സിമം ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ല തോന്നുന്നു. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈർപ്പം നിലനിർത്താനുള്ള ഒരു നിങ്ങൾ വലിച്ചെറിയുന്ന ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഈർപ്പമൊക്കെ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. നമ്മളുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ആരോടും പറയാത്ത അല്ലെങ്കിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. അതിലൊരു 5 കാര്യങ്ങൾ ഞാൻ പറയാം. അത് അബ്ദുൽ കലാമിൻ്റെ, നമ്മളുടെ ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ കുറച്ച് ഞാൻ വായിച്ചിട്ടുമുണ്ട്, പക്ഷേ എൻ്റെ അനുഭവങ്ങളും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വായിച്ച് എൻ്റെ അനുഭവങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ 5 കാര്യങ്ങൾ ആരോടും പറയരുത് കേട്ടോ. ഇത് നമുക്ക് എന്താണ് നമ്മളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും കേട്ടോ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് ആദ്യത്തത്, നിങ്ങളുടെ എന്താണ് സാമ്പത്തിക സ്ഥിതിയാണ്. സാമ്പത്തിക സ്ഥിതിയില്ലേ, അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, വരുമാനം എന്നൊക്കെ പറയാം, ഒക്കെ ഒരിക്കലും പൂർണ്ണമായി പറയരുത് കേട്ടോ, അല്ലെങ്കിൽ ഒരിക്കലും പറയരുത്. ഇത് വലിയ ഒരു കാര്യമാണ്, പിന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ പലരുമായി ചർച്ച ചെയ്താൽ നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടും, പിന്നെ ബന്ധങ്ങൾ നഷ്ടപ്പെടും. നിങ്ങളുടെ സാമ്പത്തിക രഹസ്യം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക എന്നതാണ് എൻ്റെ അനുഭവം കേട്ടോ. പിന്നെ രണ്ടാമത്തത്, ഇങ്ങനെ നീട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ പറയേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. രണ്ടാമത്തേത്, നിങ്ങളുടെ അനുഭവങ്ങൾ, അതായത് നിങ്ങൾ നേരിടേണ്ടി വന്ന കണ്ണീർ കുടിച്ച അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ആരോടും പറയരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ, നിങ്ങൾ നേരിടേണ്ടി വന്ന കണ്ണീര് കുടിച്ച അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ തിരിച്ചും അതിലോട്ട് തന്നെ പോകേണ്ടി വരുന്നതായി കാണും. വീണ്ടും വീണ്ടും അത് ഓർമ്മയിൽ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ഊർജം കളയാതെ അതിൽ നിന്നും പഠിച്ച പാഠത്തിലൂടെ കുറച്ചും കൂടി ധൈര്യമുള്ള കുറച്ചൊരു വ്യക്തിയാവുക, അല്ലെങ്കിൽ ശക്തിയുള്ള ഒരു ആളായി മാറുക. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ പുതിയ ഭാവിയിലുള്ള പ്ലാനുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ സംരംഭങ്ങളോ പദ്ധതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക ഒരു കട തുടങ്ങണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നമ്മൾ പ്ലാൻ ഇടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചോ പുതിയ അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമേ പറയരുത് കേട്ടോ. കാരണം അത് പൂർണ്ണമായും പൂർത്തീകരിക്കില്ല. ആദ്യമേ പറയുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ, അല്ലെങ്കിൽ എന്താണ് ഒരു അസൂയ എന്നൊക്കെ നമ്മൾ പണ്ടുള്ളവർ പറയില്ലേ, അങ്ങനെ. പിന്നെ പലരും പലതും പറയും. നമ്മൾ പൂർത്തിയാവുന്നതിന് മുമ്പ് ഒരു കാര്യം തുടങ്ങുമ്പോൾ ആദ്യമേ ആരോടും പറയരുത്. അതൊരു ലക്ഷ്യസ്ഥാനത്ത് എന്താണ് പല കാരണം കൊണ്ടും നടക്കാതെ വരും. മനസ്സിലായില്ലേ? ആ ഒരു കാര്യം നടക്കാതെ വരും. അപ്പോൾ നമ്മൾ പണ്ടുള്ളവർ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ പഴയ ആൾക്കാരൊക്കെ കുറച്ച് വയസ്സായവർ പറയില്ലേ, പുറത്തൊന്നും പറയുന്ന അതൊക്കെ സക്സസ് ആയിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ. അപ്പോൾ അതാണ് പറയുന്നത്. ഇതൊക്കെ അനുഭവങ്ങളുടെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ളവരുടെ പഴഞ്ചൊല്ലുകളാണ്. അവർക്കധികം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തത് കാരണം അങ്ങനെ നമുക്ക് ഇപ്പോൾ നമുക്ക് വിവരവും ഒക്കെ വന്ന കാരണം ഇങ്ങനെ ഓരോന്നും അറിയുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ പഴഞ്ചൊല്ലുകളിലൂടെ തന്നെയാണ് നമ്മൾ സക്സസ്സായി വരുന്നതും എന്തൊക്കെ ആയാലും കേട്ടോ. അപ്പോൾ അങ്ങനെ പൂർത്തീകരിക്കാതെ തന്നെ നമ്മളൊരു കാര്യം ആരോടും പറയരുത് കേട്ടോ. ചിലപ്പോൾ അത് നടക്കാതെ വരും. ചിലപ്പോൾ നമ്മൾ അസൂയ കൊണ്ട് എന്നൊക്കെ പറയും, കൺദൃഷ്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മളത് എക്സാമ്പിൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നീണ്ടു പോകും. അപ്പോൾ ഇങ്ങനെ പൂർത്തീകരിക്കാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ആദ്യമേ പോയി പറയരുത് കേട്ടോ. ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തി അതൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പറയുക, അല്ലെങ്കിൽ അറിയുന്നവർ അറിയട്ടെ കേട്ടോ. 4, കുടുംബ രഹസ്യങ്ങളും വഴക്കുകളും പുറത്ത് പറയരുത് കേട്ടോ. കുടുംബം ഒരു കദംബമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. കുടുംബം ഒരു വലിയൊരു കോട്ട പോലെയാണ്. നമ്മൾ പണ്ടൊക്കെ രാജാവ് രാജ്ഞി താമസിക്കുന്ന ആ കോട്ടയ്ക്കകത്തൊന്നും ഒരു രഹസ്യങ്ങൾ അറിയില്ല അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളുടെ, അങ്ങനെ ക്രൂരകൃത്യങ്ങളൊന്നും വേണ്ട, ഞാൻ പറയുന്നത് നമ്മളുടെ കുടുംബത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ ആരോടും പറയരുത്. അതൊരു വലിയ എന്താണ് കോട്ട പോലെയാണ് നമുക്ക് അല്ലേ. അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും പോയി പറയുകയോ ഇങ്ങനെ വിശദീകരിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മളോട് മിണ്ടാത്തവർ പോലും അതിൽ ഇടപെടേണ്ടി വരും. മനസ്സിലായില്ലേ? ചിലപ്പോൾ നമ്മളിങ്ങനെ പുറത്തു പോയി പറയുമ്പോൾ നമ്മളുടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ നമ്മളുടെ അടുത്ത് മിണ്ടാത്തവരും അസൂയുള്ളവരും അല്ലെങ്കിൽ ശത്രുക്കളൊക്കെ അതിൽ ഇടപെടേണ്ടി വരും. അത് പിന്നെ വലിയൊരു മോശത്തരമാകും. നമ്മൾ എല്ലാം ഒരുമിക്കുകയും ചെയ്യും. പിന്നെ അത് പറഞ്ഞത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു വലിയ മരത്തിലെ മാഞ്ഞു പോകാത്ത പാടുകൾ പോലെയാണ് അങ്ങനെ ഒരു വലിയ മരത്തിൽ നമ്മൾ മരം വെട്ടി ഇങ്ങനെ കൊത്തു പോലെയൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ആ കൊത്ത് അല്ലെങ്കിൽ ആ അടയാളങ്ങൾ മാഞ്ഞു പോകാതെ കിടക്കും. അതുപോലെയാണ് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളും കേട്ടോ. അതുപോലെ തന്നെയാണ് ആ കുടുംബത്തിലെ പ്രശ്നങ്ങളും, അത് മായാതെ അത് കിടക്കും പുറത്തുള്ളവരോടൊക്കെ പോയി പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിലെ പ്രശ്നങ്ങളും പുറത്ത് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും. ഈ മരത്തിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ, വെട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ ആ പാടുകളൊക്കെ ഉണ്ടല്ലോ, അത് മായാതെ അങ്ങനെ കിടക്കും വലിയ വലിയ മരങ്ങളിലൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മളുടെ കുടുംബ പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ പുറത്തു പോയി പറഞ്ഞാൽ. പിന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭദ്രത നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ് കേട്ടോ, അല്ലേ? നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു ഭദ്രത കാത്തു സൂക്ഷിക്കുന്നത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയാൽ വീഡിയോ നീണ്ടുപോകും. അഞ്ചാമത്തെ കാര്യം ഭയം അല്ലെങ്കിൽ ദൗർബല്യങ്ങൾ എന്നാണ് പറയുന്നത് അതിനെ. അതായത് നിങ്ങളുടെ ധൈര്യമില്ലായ്മയും ഭയവും ഒക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർ ഈ കാര്യങ്ങൾ എന്താണ് ഈ ഭയവും ഇങ്ങനെയുള്ള സംഗതികളൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ ഓപ്പൺ ആക്കരുത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്താ പറയുക, എന്തോ പറയുമല്ലോ, നമ്മൾ തുറന്ന പുസ്തകം എന്നൊക്കെ പറയുമല്ലോ, ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്ന പോലെ പോയി എല്ലാവരുടെ അടുത്തും നമ്മൾ വിളമ്പും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മളുടെ ധൈര്യമില്ലായ്മയും ആ ഒരു ഇതൊക്കെ ബാക്കിയുള്ളവരുടെ മുന്നിൽ പോയിട്ടൊന്നും വിളമ്പരുത്, അല്ലെങ്കിൽ ഓപ്പൺ ആക്കരുത്. കാരണം നമ്മളൊന്നും അറിയാത്ത പേടിത്തൂറിയോ എന്നൊക്കെ അവരോട് വിളമ്പിയാൽ കൂടുതലും നമ്മളോട് മിണ്ടാത്തവരും ശത്രുക്കളോ അസൂയുള്ളവരോ ആയാൽ അവർ അത് മുതലെടുക്കും കേട്ടോ. അതൊക്കെ അനുഭവങ്ങളാണ്. മറിച്ച് നല്ല ആത്മവിശ്വാസമുള്ളവരോടോ ഇങ്ങനെയുള്ളവരോടൊന്നും പറയരുത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ആത്മവിശ്വാസവും അല്ലെങ്കിൽ നമ്മളെക്കാളും വലിയ അറിവ് നേടിയവരോ ഗുരുനാഥന്മാരോ അങ്ങനെയൊക്കെ ഉള്ളവർ ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസത്തോടു കൂടി ആ അനുഭവം പങ്കുവയ്ക്കാം. അല്ലാതെ വേണ്ടാത്തവരോടൊക്കെ പോയി നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മളുടെ ഭയവും ധൈര്യവും ഒന്നും വിളമ്പരുത്. അതൊക്കെ വലിയ ആപത്തിൽ ചെന്ന് ചാടും അല്ലേ? ചിലപ്പോൾ നമ്മൾ ഭയന്ന ഒരു ഭയന്നാൻ കൊള്ളിയാണെന്ന് നമ്മൾ പറയില്ലേ, ഇങ്ങനെ ആരുമില്ലാത്ത വീട്ടുകാർ ചിലവർ അങ്ങനെയൊക്കെ എൻ്റെ ഈ അടുത്തും കൂടി സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. വരുന്ന ആരോടായാലും അവർ വിളമ്പും. അങ്ങനെ ഒറ്റയ്ക്കായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയമാണെന്ന് വിചാരിച്ചിട്ട് കള്ളം വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ അതൊന്നും നമ്മൾ പോയി നമ്മളുടെ ഭയവും ഇല്ലായ്മയും ഒന്നും വിളമ്പരുത്. അപ്പോൾ എന്താണ്, നമ്മൾ നല്ല ധൈര്യത്തോടു കൂടി അങ്ങനെ ആരുടെയെങ്കിലും ഒരു സഹായം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുള്ളവരോടും ആത്മാർത്ഥമായ വിശ്വാസമുള്ളവരോടും വലിയ വലിയ അറിവുള്ള ആരെങ്കിലും ഉള്ളവരോട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അല്ല, ചോദിച്ച് കുറച്ച് ഭയമൊക്കെ നിലനിർത്തുക. അപ്പോൾ ഇതൊക്കെ അനുഭവമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒത്തിരി പേർക്ക് ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ഇത് ഞാൻ എന്നോട് കുറേ മാസങ്ങൾക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഞാനത് ശരിക്കും ഇതാക്കിയിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ബായ്, ടാറ്റ.